ഇപ്പോൾ സമയം വൈകുന്നേരം 4 മണിയായി. പുറത്ത് നല്ല മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ. ചെറുതായിട്ടൊന്ന് നിൽക്കും, പിന്നെയും പെയ്യും. അങ്ങനെ നല്ല ഭംഗിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തുടങ്ങിയതാണ് മഴ. നല്ലോണം ഒന്ന് പെയ്യും, പിന്നെ ചെറുതായിട്ടൊന്ന് നിൽക്കും, പിന്നെയും പെയ്യും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും വൈകുന്നേരത്തെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കല്ലേ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് കൊടുത്തയച്ച കുറച്ച് പനമ്പൊടി അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. ഞങ്ങൾ കുറച്ച് അയൽവാസികൾ നല്ല ഫ്രണ്ട്സായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കൂട്ടുകാരികളാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലെന്തും ഞങ്ങൾ പറയും. എല്ലാം ഉണ്ടാക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാ സങ്കടങ്ങളും പിന്നെ സന്തോഷങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയും കേട്ടോ. അങ്ങനെ ഒരു ദിവസം വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പനംപൊടി വരകിയതില്ലേ, അതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ടോ. അത് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ അവളോട് ചോദിച്ചു, ഇത് എവിടുന്നാണ് കിട്ടിയത്, എനിക്കും കുറച്ച് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു കേട്ടോ. എനിക്ക് കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. എനിക്ക് പണ്ട് കാലങ്ങളിലൊക്കെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വല്യമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് എനിക്ക് നല്ല കഴിച്ച് പരിചയമുണ്ട്. അന്നേ എനിക്കിഷ്ടമാണ് ഈ പനംപൊടി വരകിയത്. അപ്പോൾ എനിക്കത് ഇഷ്ടമാണെന്ന് കേട്ടപ്പോൾ എൻ്റെ കൂട്ടുകാരി എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയുടെ കയ്യിൽ അത് കൊടുത്തയച്ചിരുന്നു. അവളുടെ വീട് ഒരു 4-5 വീട് അപ്പുറമാണ്. അവൾ എനിക്കത് കൊടുത്തയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കി കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമാണ്. നിങ്ങൾക്കിങ്ങനെ ഈ പനമ്പൊടി എന്താണെന്ന് നിങ്ങൾക്കറിയോ? അത് എങ്ങനെ വരകി കഴിക്കുകയെന്ന് നിങ്ങൾക്കിഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പുതിയ തലമുറ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അത് പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളത് കഴിച്ചിക്കണോ ഇല്ലയെന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുകൊണ്ടു. പിന്നെ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ഞാനൊരു വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാക്കി, വ്യത്യസ്തമല്ല, ഞാൻ സാധാ രീതിയിലാണ് ഉണ്ടാക്കിയത്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുമെന്ന് പറയുകൊണ്ടു. അപ്പോൾ പനമ്പൊടി വരകുന്നത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് കണ്ടു നോക്കട്ടോ. ഇതാണ് കേട്ടോ പനമ്പൊടി. നല്ല വൈറ്റ് കളറിൽ നല്ല നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ. ഇതേപോലെയാണ്. അപ്പോൾ ഞാനിത് കുറച്ചുണ്ടാക്കിയാൽ തന്നെ കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ഓള് ആദ്യം ഒന്ന് വെള്ളത്തിലിട്ട് കലക്കിയിട്ട് ആ വെള്ളം ഊറിയിട്ട് അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനതാ 3-4 സ്പൂണൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് കലക്കി നോക്കിട്ടോ. നല്ല നൈസ് പൊടിയാണ്. കാണുമ്പോൾ നമുക്കൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ലല്ലോ, ഇതിൽ നല്ല വൃത്തിയുള്ള പൊടിയാണെന്ന് തോന്നണില്ലേ. അപ്പോൾ ഞാൻ എന്താ വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ട് നല്ലോണം മിക്സാക്കി നോക്കിട്ടോ. അപ്പോൾ മിക്സാക്കി നോക്കിയപ്പോൾ എന്താ കണ്ടതെന്നറിയോ, നമ്മൾ ഒരുപാട് ഈ കുറുമ്പുകളൊക്കെ ഇതിലുണ്ടെന്ന് തോന്നിയിട്ട് തന്നെ അല്ലേന്നു, അത്രക്കും ഇതിൽ കുറുമ്പുകളുണ്ടായിരുന്നു. കുറുമ്പുകൾ പറഞ്ഞാൽ പനൻ്റെ നാരും അങ്ങനെയൊക്കെ കാരം വേണമെങ്കിൽ ഉണ്ടാവുകയും. അപ്പോൾ അതാ ഈ വെള്ളത്തിൽ കണ്ടോ നല്ല പോലെ കാണുന്നു. ഇതൊക്കെ എവിടെയാണെന്ന് ആ പൊടി കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നില്ലല്ലോ, പക്ഷേ ഇങ്ങനെയാണ് വെള്ളത്തിൽ കലക്കിയപ്പം കണ്ടത് കേട്ടോ. അപ്പോൾ ഞാനതുപോലെ നല്ല പോലെ ഇങ്ങനെ കലക്കിയിട്ട് ഒരു അതിലുള്ള കുറുമ്പുകളൊക്കെ മുകളിലേക്ക് പൊന്തി വരുവോളം നല്ലോണം ഇളക്കി കൊടുത്തിട്ടോ. എന്നിട്ട് ഞാനൊരു അരിപ്പെടുത്തിട്ട് ആ അരിപ്പയിലേക്ക് അരിച്ചു കൊടുത്തു. ഇതുപോലെ 1-2 പ്രാവശ്യം അരിച്ചെടുത്തിട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം അരിച്ചപ്പം കുറച്ചൊക്കെ നല്ല കുറുമ്പ് കിട്ടി, രണ്ടാമത്തെ പ്രാവശ്യം അത്രയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ പുതിയ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് പിന്നെ അടുപ്പത്ത് ശർക്കര കുറച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഉണ്ടാക്കണത്. ഇതേപോലെ മാറ്റി വെച്ചിട്ട് ആ മുകളിൽ വെള്ളം ഇങ്ങനെ അതേപോലെ ഊറി നിൽക്കും കേട്ടോ. അപ്പോൾ ആ വെള്ളം നമ്മൾ ഒഴിവാക്കിയിട്ട് പുതിയ വെള്ളം അതിലേക്ക് ആക്കിയിട്ട് നല്ല പോലെ മിക്സ് ആക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിന് അടുപ്പത്ത് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഉരുകി വരട്ടെ. ഇതേപോലെ എന്താ നീ വെള്ളം ഒഴിച്ചെടുക്കുക. വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കുക. ഫസ്റ്റ് മിക്സ് ആക്കുമ്പോൾ അങ്ങനെ അടിയിൽ നല്ല പോലെ പിടിച്ചിട്ട് നമുക്ക് കഴിയൂല കേട്ടോ. പക്ഷെ നല്ലോണം നല്ല പോലെ അമർത്തി ഇളക്കിയാൽ ആ വെള്ളത്തേക്ക് അതങ്ങനെ മിക്സായി വരും കേട്ടോ. മറ്റേ താഴെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കേക്കാരം. അപ്പോൾ ഞാനൊരു അടുപ്പത്ത് ശർക്കര ഉരുകാൻ വെച്ചിട്ടോ. അതേപോലെ മറ്റേ അടുപ്പത്ത് ശർക്കര നല്ലപോലെ ഉരുകി ഇങ്ങനെ വരുന്നുണ്ട്. മറ്റേ അടുപ്പത്ത് ഞാൻ ഈ പിന്നെ പനമ്പൊടി വിരകാനുള്ളത് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഞാൻ നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. സിമ്മിലിട്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ, പെട്ടെന്ന് കുറുകി വരും. പിന്നെ ഞാൻ എന്താ തേങ്ങ പൊളിച്ചിട്ട് അതിലൊരു അരമുറി തേങ്ങയോളം ഞാൻ ചിരകി എടുത്തേക്കണേ. അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാനാണ്. അതേപോലെ ശർക്കര നല്ലപോലെ ഉരുകിയ പിന്നെ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. ഈ പനമ്പൊടി വരകണേക്ക് ഒഴിച്ചെടുത്ത് നല്ലപോലെ ഇങ്ങനെ സിമ്മിൽ നമ്മളിങ്ങനെ മിക്സാക്കി കൊടുക്കണം. അതിങ്ങനെ കുറുകി വരും. പിന്നെ ഞാൻ എന്താ തേങ്ങ ഇട്ട് കൊടുത്തിട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത് അങ്ങനെ നല്ലപോലെ ഇളക്കി ഇതുപോലെ നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറുകി ഇങ്ങനെ വരും. ഈ തേങ്ങ കയ്യിൽ കിടന്നിങ്ങനെ വെന്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അങ്ങനെ കുറുകി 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 വരും കേട്ടോ. ഈ രാഹിയൊക്കെ ഉണ്ടാക്കൂലേ അതേക്കെ മാതിരിയാണ്. അപ്പം ഇങ്ങനെ ഇതായി ഈ ഒരു പരുവാകുമ്പം നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നല്ല പോലെ കുറുകി കഴിഞ്ഞാൽ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹലുവ പോലെ ഇത് വെട്ടിക്കഴിക്കാം കേട്ടോ. അതേപോലെ ആയി മാറും. ഞാനിപ്പോൾ അത്രയ്ക്ക് അങ്ങനെ ഇതാക്കിയിട്ടല്ല ഉണ്ടാക്കിക്കണത്. ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി തിന്നാൻ പറ്റിയൊരു പരുവത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിക്കണത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് അതന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ആ പാത്രത്തിൽ നോക്കുമ്പോണ്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നോക്കുമ്പോണ്ട് ഇതേപോലെ കട്ടയായി കിടക്കണം കേട്ടോ. ഒന്നും കൂടി കുറുകി കഴിഞ്ഞൊരു ഹലുവ കഷ്ണം പോലെ നമുക്ക് ഇത് വെട്ടിയെടുത്ത് കഴിക്കാം. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കിത് ഇഷ്ടമാണോ? എന്നെ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബായ്.